Bigg Boss Malayalam season 6 അങ്ങനെ വീണ്ടും നമ്മുടെ സിജോയെയും ജിന്റോയും bigg boss കൺഫെഷൻ റൂമിലേക്ക് വിളിപ്പിച്ചിരിക്കുകയാണ്. രാവിലെ ബാത്റൂം ഏരിയയിൽ വെച്ച് നടന്ന തർക്കത്തിന്റെ ഇടയിൽ കയ്യാങ്കളി വരെ കാര്യങ്ങൾ എത്തിയെന്നാണ് തോന്നുന്നത്. അങ്ങോട്ടും ഇങ്ങോട്ടും ഉന്തുക മറ്റോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിന്റെ പേരിൽ ഇപ്പോൾ bigg boss വിളിച്ച് വാർണിംഗ് കൊടുക്കുകയാണ് രണ്ടുപേർക്കും. സോ ഇത് ഒരു നടക്കി പോകുന്ന ലക്ഷണമൊന്നും ഇല്ല. bigg boss തന്നെ പറയുന്നുണ്ട്, നിങ്ങൾ ആർഗ്യുമെന്റ് ആയിക്കോ, ദേഹത്തോട്ടുള്ള കളിയൊന്നും ഇവിടെ പറ്റത്തില്ല എന്ന് bigg boss പറയുന്നുണ്ട്. കോമഡി എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ വാർണിംഗ് വാങ്ങാൻ വേണ്ടിയിട്ട് കൺഫെഷൻ റൂമിലോട്ട് പോയിട്ട് ജിന്റോയും സിജോയും കൂടെ അവിടെ ഇരുന്ന് വഴക്കിടുകയാണ്. ഗതികെട്ട് bigg boss പറഞ്ഞു ഇനി കുറച്ചു നേരം രണ്ട് വാ തുറക്കണ്ട, മിണ്ടാതെ അവിടെ ഇരുന്നോളാൻ പറഞ്ഞിരിക്കുകയാണ്. എന്തായാലും രസമുണ്ട് കേട്ടോ. നമ്മൾ കണ്ടന്റിനെ നമ്മളൊരിക്കലും അങ്ങനെ എന്താ പറയുക തള്ളിക്കളയാൻ പാടില്ല. സിജോയും ജിന്റോയും രതീഷും അതുപോലെ നമ്മുടെ ജാസ്മിനും ഒക്കെ ഒന്ന് ശ്രമിക്കുകയാണെങ്കിൽ Bigg Boss Malayalam season 6 വളരെ ഹിറ്റാവും, കണ്ടന്റുകൾ ഉണ്ടാവും. നിങ്ങൾ ഇതുപോലെ അടിയിടിയൊക്കെ ഉണ്ടാക്കിക്കോളൂ. പ്രേക്ഷകർക്ക് ആ കിട്ടുന്ന അത് മാത്രമാണ് കണ്ടന്റ്. പിന്നെ നമുക്കും എന്തായാലും ലൈവിനകത്ത് അങ്ങനെ വലിയ സംഭവങ്ങളൊന്നും അല്ല. പക്ഷേ രാവിലെ ഇപ്പോൾ bigg boss രണ്ടുപേരെയും കൺഫ്യൂഷൻ റൂമിൽ വിളിപ്പിച്ച് വാർണിംഗ് കൊടുക്കുകയാണ്. ഇപ്പോൾ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് നടന്ന കാര്യം അതാണ് കേട്ടോ.